ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു കിച്ചൺ ടിപ്പുമായിട്ടാണ് വന്നേക്കുന്നത്. കടയിൽ നിന്ന് വാങ്ങുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ കേടാകാതെ ദീർഘനാൾ എങ്ങനെ സൂക്ഷിക്കാം എന്നാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണുന്നത് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
പഴങ്ങളും പച്ചക്കറികളും വാങ്ങിക്കുമ്പോൾ നല്ല fresh ആയത് തന്നെ നോക്കി വാങ്ങിക്കും. എന്നാൽ രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം പലതും കേടായി തുടങ്ങും. പലപ്പോഴും വലിയ വില കൊടുത്ത് വാങ്ങിയ സാധനങ്ങൾ ഉപയോഗശൂന്യമായി പോകാറുമുണ്ട്. കൂടുതൽ നാൾ കേടാകാതെ നിലനിൽക്കാനായി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലോ? അല്പനാൾ കഴിയുമ്പോൾ ഫ്രിഡ്ജിലിരുന്ന് അവ ചീത്തയാകും. ചില പച്ചക്കറികൾക്ക് അമിതമായ തണുപ്പ്, ഈർപ്പം എന്നിവ ലഭിക്കുന്നത് വിപരീത ഫലമാണ് ഉണ്ടാക്കുക. പഴങ്ങളും പച്ചക്കറികളും കേടുകൂടാതെ ദീർഘനാൾ സൂക്ഷിക്കാൻ ചില പൊടിക്കൈകളുണ്ട്. അതുപ്രകാരം ഇത്തരം സാധനങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ കൂടുതൽ നാൾ fresh ആയി തന്നെ ഉപയോഗിക്കാം. അടുക്കളയിൽ ഉപയോഗിക്കാവുന്ന അത്തരം ചില വിദ്യകൾ നോക്കാം. ഉള്ളി സൂക്ഷിക്കേണ്ടത്. ഉള്ളിക്ക് പലപ്പോഴും കൈ പൊള്ളുന്ന വിലയാണ്. അത്രയും വില കൊടുത്ത് വാങ്ങുന്ന ഉള്ളി മുഴുവൻ ചീത്തയായി പോയാലോ? മുടക്കിയ പണം അത്രയും നഷ്ടമാകും എന്ന് മാത്രമല്ല, ഉടനെ തന്നെ അടുത്ത ഉള്ളി വാങ്ങിക്കുകയും വേണം. കാരണം ഉള്ളിയില്ലാത്ത പാചകം ചിന്തിക്കാൻ പോലും കഴിയില്ല മിക്ക ആളുകൾക്കും. എന്നാൽ കൃത്യമായ രീതിയിൽ സൂക്ഷിച്ചാൽ ഈ നഷ്ടം ഒഴിവാക്കാം. തണുപ്പുള്ള ഇരുണ്ട സ്ഥലങ്ങളിൽ വേണം ഉള്ളി സൂക്ഷിക്കാൻ. ഒരു പത്രത്താളിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്നതും നല്ലതാണ്. അല്ലെങ്കിൽ ചെറിയ ദ്വാരമുള്ള ഒരു പേപ്പർ ബാഗിൽ സൂക്ഷിച്ചു വെക്കാം. ഒരിക്കലും ഉരുളക്കിഴങ്ങിനോടൊപ്പം ഉള്ളി സൂക്ഷിക്കരുത്. പലരും ഉള്ളിയും ഉരുളക്കിഴങ്ങും ഒരുമിച്ച് വാങ്ങുകയും അത് അങ്ങനെ തന്നെ സൂക്ഷിക്കുകയും ചെയ്യുന്നതാണ് പതിവ്. ഇതുവഴി ഉരുളക്കിഴങ്ങ് പുറം തള്ളുന്ന വാതകങ്ങൾ ഉള്ളി വലിച്ചെടുക്കുകയും പെട്ടെന്ന് ചീയാൻ തുടങ്ങുകയും ചെയ്യും. സ്ട്രോബെറിയും ബ്ലൂബെറിയും. പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരും ഇഷ്ടപ്പെടുന്ന പഴങ്ങളാണ് സ്ട്രോബെറി, ബ്ലൂബെറി, റാസ്ബെറി എന്നിവ. വിപണിയിൽ ഉയർന്ന വില നിലനിർത്തുന്ന പഴങ്ങളാണിവ. ഇത്തരം പഴങ്ങൾ സൂക്ഷിക്കുമ്പോൾ അല്പം ശ്രദ്ധ പുലർത്തിയാൽ കേടുകൂടാതെ സൂക്ഷിക്കാനാകും. ഒരു കപ്പ് വിനാഗിരിയും മൂന്ന് കപ്പ് വെള്ളവും യോജിപ്പിച്ച് ലായനിയിൽ ഈ പഴങ്ങൾ കഴുകി വൃത്തിയായി തുടച്ച ശേഷം ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ രണ്ടാഴ്ചയിൽ കൂടുതൽ ഇവ കേടാകാതെ സൂക്ഷിക്കാം. പഴങ്ങളും പച്ചക്കറികളും എല്ലായ്പ്പോഴും ഈ മിശ്രിതത്തിൽ കഴുകുന്നത് ബാക്ടീരിയയെ നശിപ്പിക്കാൻ സഹായിക്കും. വാഴപ്പഴം ചീഞ്ഞു പോകാതിരിക്കാൻ. വാഴപ്പഴം കറുത്ത നിറം പടർന്ന് ചീയുന്നത് സ്വാഭാവികമാണ്. എന്നാൽ പഴുത്ത പഴമാണ് നിങ്ങൾ വാങ്ങിയതെങ്കിൽ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ അത് നിറം മാറി തുടങ്ങും. നിറം മാറി അമിതമായി പഴുത്ത പഴം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണ് കൂടുതലും. ഈ പ്രശ്നം മറികടക്കാൻ ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് ഒരു പ്ലാസ്റ്റിക് റാപ്പ് ഉപയോഗിച്ച് പഴങ്ങളുടെ തണ്ട് മൂടുക എന്നത്.
പഴത്തിന്റെ തണ്ട് വഴിയുള്ള എഥിലീൻ ഉൽപ്പാദനവും അതിന്റെ വ്യാപനവും മന്ദഗതിയിലാക്കിക്കൊണ്ട് പഴുക്കുന്ന സമയം ദീർഘിപ്പിക്കാൻ കഴിയും. നാരങ്ങയും ഇഞ്ചിയും സൂക്ഷിക്കേണ്ടത്. നാരങ്ങ വെറുതെ ഫ്രിഡ്ജിൽ വെക്കരുത്. നാരങ്ങ ഫ്രിഡ്ജിൽ നേരിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ അത് ഒരു നിശ്ചിത സമയത്തിന് ശേഷം ചീത്തയാകാൻ തുടങ്ങും. എന്നാൽ നേരിട്ട് വെക്കുന്നതിനു പകരം ഒരു സിപ്പ് ലോക്ക് ബാഗിലോ കട്ടിയുള്ള പ്ലാസ്റ്റിക് കവറിലോ കെട്ടിയ ശേഷമോ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ കൂടുതൽ കാലം കേടുകൂടാതെ നിലനിൽക്കും. എടുത്തുപയോഗിക്കുന്നതിന് മുമ്പ് കുറച്ച് മിനിറ്റ് ചെറു ചൂടുവെള്ളത്തിൽ മുക്കി വയ്ക്കാവുന്നതാണ്. ഇഞ്ചി ഒരു തുണിയിലോ പേപ്പർ ബാഗിലോ പൊതിഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക എന്നതാണ് ഇഞ്ചി ഏറെക്കാലം കേടുകൂടാതിരിക്കാനുള്ള ഏക വഴി. വായുവും ഈർപ്പവും ഇഞ്ചിയിൽ എത്തുന്നില്ലെന്ന് ഉറപ്പാക്കണം. തൊലി കളഞ്ഞോ ചെറുതായി അരിഞ്ഞോ ഒരു ചെറിയ പാത്രത്തിൽ അടച്ച് സൂക്ഷിക്കുന്നതും മികച്ച വഴിയാണ്. എങ്കിൽ ഇനി മുതൽ പച്ചക്കറികളും പഴങ്ങളും വാങ്ങുമ്പോൾ ഈ പൊടിക്കൈകൾ പരീക്ഷിക്കാൻ മറക്കണ്ട.